നമ്മുടെ നാട്ടിലുള്ള എല്ലാ സംഘടനകളും ഞങ്ങളുടെ ആദർശത്തിന് പ്രമാണം ഖുർആനും ഹദീസുമാണ് എന്ന് പറയാറുണ്ട്. ഇതിൽ ഏതാണ് ശരി, ഏതാണ് തെറ്റ്? സ്വാഭാവികമായും നമ്മുടെ നാട്ടിൽ ഓരോ കക്ഷികളും അവരുടെ ആശയങ്ങളെ ദ്യോതിപ്പിക്കുവാൻ വേണ്ടി ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും പ്രമാണങ്ങൾ ഉദ്ധരിക്കാറുണ്ട്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ തെളിവോതുന്നത് വസ്അൽ മൻ അർസൽന എന്ന വിശുദ്ധ ഖുർആനിലെ ആയത്താണ്. അത് പ്രമാണമാക്കിക്കൊണ്ടാണ് മരിച്ചവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നത്. സ്വാഭാവികമായും തെളിവ് ഖുർആനിൽ നിന്നാണ്. വളരെ കെങ്കേമമായി ആഘോഷിക്കുന്ന നബിദിനത്തിന് ഖുൽ ബി ഫദ്ലില്ലാ എന്ന് തുടങ്ങുന്ന ആയത്താണ് തെളിവായി ഉദ്ധരിക്കാറുള്ളത്. വോട്ട് ഹറാമാക്കിയൊരു കാലഘട്ടം ഒരു സംഘത്തിനുണ്ടായിരുന്നു. അവർ ഓതിയത് സൂറത്ത് ഫാത്തിഹയിലെ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിൻ്റെ വ്യാഖ്യാനം പറഞ്ഞുകൊണ്ടാണ്. ലോകത്ത് വലിയ കക്ഷിയായിക്കൊണ്ട് തന്നെയുള്ള ഖാദിയാനികൾ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഒരു പ്രവാചകൻ ഉണ്ട്, വരാനുണ്ട്, വിശ്വസിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞത് സൂറത്ത് ബഖറയിലെ വബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ എന്ന ആയത്ത് പറഞ്ഞുകൊണ്ടാണ്. സ്വാഭാവികമായും എല്ലാ പിഴച്ച കക്ഷികൾക്കും ഖുർആനിൽ നിന്ന് ഹദീസിൽ നിന്ന് തെളിവ് ഉദ്ധരിക്കുന്നതായും ഞങ്ങളാണ് യഥാർത്ഥ പ്രമാണത്തിൻ്റെ ആളുകൾ എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് എങ്ങനെയാണ് ഖുർആനും ഹദീസും പ്രമാണമാകുന്നത്? ആ പ്രമാണം ഏത് രൂപത്തിൽ സ്വീകരിക്കുമ്പോഴാണ് യഥാർത്ഥ മാർഗത്തിൽ ഒരാൾ എത്തിച്ചേരുക? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാതെ ഈ ദുനിയാവിൽ നിന്ന് വിടവാങ്ങുകയില്ല. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞു, മാ അന അലൈഹി അൽ യൗമ വ അസ്ഹാബി അൽ ജമാഅ. യഥാർത്ഥ സ്വർഗാവകാശികളായ കക്ഷി ആരെന്ന ചോദ്യത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മാർഗമാണ് ഇന്ന് ഞാനും എൻ്റെ സഹാബത്തും നിലകൊള്ളുന്ന മാർഗം.
ആരാണോ സ്വീകരിക്കുന്നത് അവരാണ് സ്വർഗാവകാശികൾ. തങ്ങളുടെ സാഹചര്യത്തിനോ തങ്ങൾക്ക് വേണ്ടി വ്യാഖ്യാനിക്കുവാനോ പദാർത്ഥം വെച്ചുകൊണ്ട് അതിലൂടെ തങ്ങൾ ഉദ്ദേശിക്കുന്ന ആശയത്തിലേക്ക് തെളിവ് പിടിക്കാനോ ശ്രമിക്കാതെ പതിനാല് നൂറ്റാണ്ട് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണോ ഖുർആൻ പഠിപ്പിക്കുകയും അതിൻ്റെ ആശയങ്ങളും അതിൻ്റെ അർത്ഥവും സഹാബത്ത് മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്തത്, ആ മാർഗമാണ് സലഫിൻ്റെ മാർഗം, അഹ്ലുസുന്നയുടെ മാർഗം.